ഹായ്,
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ചെറിയൊരു യാത്ര ഉണ്ട് കേട്ടോ. കുറേ കാര്യങ്ങളുണ്ട്, കുറേ ആയിട്ടുണ്ട് പുറത്തിറങ്ങിയിട്ട്. അപ്പം ഇന്നിപ്പോ രണ്ട് മനസ്സിലിങ്ങനെ നിൽക്കുകയാണ്. ഒന്നാമത് അപ്പൂസിന് വയ്യാത്തോണ്ട് ഓനെയും കൊണ്ട് പോകാനുള്ള കാര്യമാണ് കേട്ടോ. നാളെ സ്കൂളിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞയക്കണം. ഇന്നിപ്പോ ലീവായത് കാരണം ഇന്ന് ഓനെയും കൊണ്ട് ചെയ്ത് തീർക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ ഒന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് അടുത്തുള്ള ടൗണിക്ക്. അപ്പൊ മഴയാണ്,
കുറേ ദിവസമായില്ലേ നമ്മള് ഒരുമിച്ച് എല്ലാവരും ടൗണിക്കായിട്ട്.
കുറേ ദിവസമായി പുറത്തിറങ്ങിട്ടോ.
പിന്നെ അമ്മേനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോ പോകുന്നല്ലാതെ.
അപ്പൊ ഒന്ന് പോയി നോക്കട്ടെ. ഇന്ന് വാവൊക്കെ കാരണം കുറെ കാര്യങ്ങൾക്ക് ഒന്ന് മുടക്കുണ്ട്, ലീവൊക്കെയാണ്. പക്ഷെ നമ്മൾ ഇറങ്ങണുണ്ട്, ശരിയാവട്ടെ എന്താ. അപ്പൊ പോയി നോക്കട്ടെ.
ലേശം ഇങ്ങോട്ടിരിക്കണം. ആ മതി. ചിരിച്ചോടെ ചെറുതായിട്ട്. ഒന്നുകൂടെ കേട്ടോ. ലേശം നോക്കിക്കോട്ടാ. ഒന്നുകൂടെ ലേശം ഇങ്ങോട്ട് ആ ചിരിച്ചിട്ടാ. ഓക്കെ, കുഴപ്പമില്ല.
ആദ്യം നമ്മൾ അപ്പൂസിനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പൂസിനെ സ്കൂളിലൊരു ഫോട്ടോ കൊടുക്കണം, ബാങ്കിൽ കൊടുക്കണം, സ്കോളർഷിപ്പിന്റെ അതെല്ലാം കൂടി എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ആദ്യം ഫോട്ടോ എടുത്തു. സന്തോഷേട്ടൻ അമ്മേനെയും കൊണ്ട് അക്ഷയയിലൊക്കെ പോയി ശരിയാക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങോട്ട് പോയി, ഞങ്ങളെ റെഡിയാക്കി. അപ്പൊ ഫോട്ടോ കിട്ടാൻ കുറച്ച് നേരം പിടിക്കും. 5-ന്റെ 10-ന്റെ ഒക്കെ ആദ്യമൊക്കെ ഒരു മണിക്കൂറൊക്കെ ആയിരുന്നു, ഇപ്പൊ പെട്ടെന്ന് കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അമ്മ ഞങ്ങള് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളത് റെഡി ആക്കിട്ടോ. ചെറുകോട്ടിലായിരുന്നു അപ്പൂസിന്റെ ഫോട്ടോ ഒക്കെ എടുത്തു, പെട്ടെന്ന് തന്നെ കിട്ടി. ആദ്യമൊക്കെ ഒരു മണിക്കൂറൊക്കെ നമ്മൾ ഫോട്ടോ എടുത്താൽ നോക്കി എങ്ങനെ ഇരിക്കണം. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ നമ്മള് ഫോട്ടോ ഇട്ടുള്ളൂ. ഇത് 5 മിനിറ്റ് കൊണ്ട് കിട്ടി.
ഇറങ്ങിയ സമയം കുറച്ച് വൈകി.
ആ ഇന്ന് 5 മണിയായി.
5 മണിയായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് തിരക്കില്ല.
നമ്മളതിന്
പോരാ, ഞാൻ അക്ഷയ പോവാണ്ടേന്നു.
അക്ഷയത്തെ കാര്യമൊന്നും ഭയങ്കര പ്രധാനം.
ആ
കൊറേ ദിവസമായിട്ട് അമ്മേന്റെ കിസാന്റെ കാര്യം, പെൻഷന്റെ എല്ലാം ഉണ്ടായിരുന്നു.
കിസാന്റെ ആ പെൻഷന്റെ കാര്യം, കിസാന്റെ കാര്യം ഒക്കെ.
അപ്പൊ അതിന് അമ്മക്ക് ഇങ്ങനെ കുറച്ച് ദിവസം ആയിട്ടുണ്ട് അതിങ്ങനെ പറയുന്നേന്നു അത് ശരിയാക്കാന്. അപ്പൊ അത് അതിന് വേണ്ടിട്ട് നേരെ പ്രാധാന്യം. പിന്നെ ഇന്ന് ലീവാണ്, ലീവാന്നൊക്കെ വാവായിട്ട് ലീവ് ഉണ്ടാവും വിചാരിച്ചിരുന്നു. പക്ഷെ ഒക്കെ ശരിയായി.
ആ ശരിയായി. അപ്പൊ എന്താ പറയാ, ഞാൻ എന്തായാലും പറഞ്ഞ അപ്പൊ തന്നെ ശരിയാക്കും. എനിക്ക് അപ്പൊ തന്നെ വരണ ഇനി.
അല്ലെങ്കിൽ ടെൻഷനാ, ഒരു പ്രത്യേക ടെൻഷനും ബേജാറൊക്കെയാണ്.
ആ അതാണ്.
അത് ശരിയാക്കിയിട്ടില്ലെങ്കിൽ അത് അങ്ങനെയോ അങ്ങനെയോ എന്തെല്ലാം ഉണ്ട് ചിന്ത. അപ്പൊ അതെല്ലാം ക്ലിയർ ആയിട്ടോ.
ശരി, ക്ലിയറായി ഒരു പോരലിന്.
നമ്മളെ അപ്പൂസ് ഇതാ മുന്നിലിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ നമ്മൾ പോണത് വണ്ടൂരിക്കാണ്. വണ്ടൂര് പോയിട്ടാണെങ്കിൽ ബാക്കി നമ്മളെ കുറച്ച് പരിപാടി. ഞങ്ങൾക്ക് കല്യാണമൊക്കെ ഉള്ളതുകൊണ്ടേ ഒരു ചെറിയൊരു കറക്കം ഇന്നും നാളെയൊക്കെ ഉണ്ട് അല്ലേ? അമ്മ കവറിലെന്തൊക്കെ?
അങ്ങാടി എത്തിയല്ലോ.
ആ, നമ്മളെ വണ്ടൂര് അങ്ങാടി എത്തിട്ടോ. മഴയൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് നടക്കാം. അമ്മേനെയൊക്കെ കൂട്ടിയിട്ട് പോവാം. അപ്പൂസിനെയും കൂട്ടിയിട്ടുണ്ട്. നാലാളും കൂടി ഇങ്ങനെ സാധനങ്ങൾ വാങ്ങാനും ഇങ്ങനെ കറങ്ങാനും ഒന്നും ഒരുമിച്ച് പോവലേ ഇല്ല. ഒന്നാമത് ഇപ്പത്തെ ഈ ഒരു ഇതില് പനീന്റെയും അമ്മേന്റെ കാര്യവും മഴയും എല്ലാം കൂടി ആകുമ്പോ ഒരുമിച്ച് കിട്ടലില്ല. കൂടാതെ കഴിയാൻ മാത്രമേ ഒരുമിച്ച് അങ്ങനെ പോവുള്ളൂ. അപ്പൊ ഇന്ന് രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പൊ ഞാൻ അടുത്ത പോക്ക് എങ്ങട്ടാ?
പോയൊക്കെ അങ്ങോട്ടേലോ.
വണ്ടൂർക്കണ്ട എത്തട്ടെ അല്ലേ? എത്തിട്ടോ?
എത്താനായി. ആ, എത്തി. എന്തൂരം.
നമ്മളാദ്യം ചെരുപ്പ് വന്നാണ് കൊറേ കടയിൽ കേറി നമ്മളൊരു കടയിൽ.
അപ്പൂസിനുണ്ട്. അപ്പൂസെ, അപ്പൂസിനെ മേടിച്ചിട്ടുണ്ടല്ലേ?
അപ്പൊ രണ്ട് ചെരുപ്പ് വാങ്ങിയത് തൊടേല്ല.
ഞാൻ അടുത്ത ആഴ്ച വിളിച്ചാൽ ഗൂഗിൾ പേ ഇട്ടാ.
ചെരുപ്പ് ഒന്ന് നോക്കട്ടെ കേട്ടോ. ഒരുപാട് മോഡലുണ്ട്.
എനിക്ക് വിളിച്ചു, എനിക്ക് വിളിച്ചു.
ഏതാ പുതിയ മോഡല്?
അമ്മയ്ക്ക് അതാ, അമ്മേനെ എടുക്ക്.
അമ്മേനോട് ഇരുത്തിയതാണ്. ഒരാളുടെ കഴിഞ്ഞിട്ട് ഒരാളുടെ നോക്കാം.
അതെ, അത് ഒരാളാണ്.
ഇങ്ങനെ
ഇത് പിന്നെ പിന്നെ റബ്ബർ ടൈപ്പിലാണ്.
ഇതാണ് കവറായി.
എന്താ അറിയില്ല, ഉണക്കല്ലേ?
ഒരു കൊല്ലം, ഒരു കൊല്ലം, ഒരു കൊല്ലം രണ്ടിന്
അത് നല്ല ഇതൊക്കെ സ്റ്റാൻഡേർഡ്. അതിൽ കളേഴ്സ് ഉണ്ടാവും. ബ്ലാക്കിൽ
ഇതോ, ഇതെങ്ങനെയുണ്ട്?
ഷൂ ടൈപ്പ് ഉണ്ടാവും, ഫുൾ ഷൂ ആയിട്ട്. അതിൽ ഒരു കളറും കൂടി ഉണ്ട് വേറെ, Rose gold.
ഇത് നോക്കണോ?
Rose gold.
ആ, അത് ഗ്രീൻ, റോസ് ഗോൾഡ് കളറും കൂടി ഉണ്ട്.
ഇതിന്റെ പൈസ കേട്ടോ.
അമ്മയ്ക്ക് ഏതാണ്ട്?
ഷൂ അവിടെ
അമ്മ നോക്കിക്കോളെ. അമ്മ,
അല്ല, മുൻവശം ഇങ്ങനെ, ബാക്ക് ഇതേപോലെ.
അമ്മ കടക്ക് എന്തൊക്കെ പറ്റിയുണ്ടെങ്കിൽ
വല്യായിട്ടില്ല.
കട്ടില്ലാത്ത ചെരുപ്പ് മതി.
ഏ
അതിനൊന്നുകൂടി കാണുമ്പോ ഒരു സ്റ്റാൻഡേർഡ് പറ്റി.
കട്ടില്ലാത്ത ചെരുപ്പ് മതി.
കട്ടില്ലാത്ത ചെരുപ്പോ? നിങ്ങൾക്ക് പറ്റിയ നോക്കിയതാ.
ഞാൻ നോക്കി.
എന്നാ കട്ടില്ലാത്തതുണ്ട്.
കളറുണ്ട്.
ഡെന്നില് ഇത് നോർമൽ ടൈപ്പ്, അതിനായിട്ട് നല്ല ടൈപ്പ് അത് അതിന്റെ.
ദിവസം അമ്മയ്ക്ക് നിർത്തി കൊടുത്താ ചേ.
ബോക്സിന് പറ്റില്ല, അത് കൊടുത്തല്ലോ.
അമ്മയ്ക്ക് അമ്മയ്ക്ക് നിർത്തി കൊടുക്ക.
ബോക്സിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതിന് ഇതിന് പറ്റില്ലോ.
ആ, ഞാൻ മതിയോ?
ഇത് മതിയല്ലേ?
ആ,
ആ, ഇത് വലുത് വലുതായി.
ഓ, മാറ്റല്ലേ. ഇത് രസമുണ്ട്. ഇത് അതിന്റെ കളർ ചേഞ്ച് ചെയ്ത വേറെ സ്റ്റോറി കളർ ചേഞ്ച്
കൊറേ കളർ ചേഞ്ച്.
ചെരുപ്പ് കളറാ, ചെറിയ ഹീൽസ് ആയിട്ട്. അതിന്റെ ബ്ലാക്ക് ഉണ്ട്.
മോഡലാണ്.
അതിരിക്കണോ?
അമ്മ എന്റെ അടുത്തേക്ക് എത്തി.
ഇരുന്ന്
ഞാനവിടെ
ഇതാ അതിന്റെ ബ്ലാക്കും.
രസമില്ലേ?
ചെറിയ കുട്ടികളെ പോലെ ഉണ്ട് ഒരു പൂവ് അവിടെ.
അത് വേണ്ട.
ഇത് മോഡലാ, ട്രെൻഡല്ലേ?
എൻ്റെ വീട് എവിടെ?
ഞാൻ കാസർഗോഡാ.
കാസർഗോഡ്. ഇത് വേണോ? ഇത് നോക്ക്, ഇത് ഇഷ്ടപ്പെട്ടെ.
അതിന്
എനിക്കിതാ ഇഷ്ടപ്പെട്ടെ. ആ എടുത്തോ, മതിയാ?
വലിയതാണ്, ലൂസുമാണ്.
ഇഷ്ടം പോലെ. അമ്മ എടുത്തോളൂ കേട്ടോ, സമയം കുറേ. അത് രസമുണ്ടല്ലേ?
എല്ലാം കാണാനല്ല ഭംഗിയുണ്ട്.
കുറച്ചു നേരം പിടിക്കില്ല സെലക്ട് ആക്കാൻ.
ഇത് ഓക്കെയാണോ?
ആ, പക്ഷേ ഇവിടെ കണ്ടില്ലേ ഒരു പുള്ളിയൊക്കെ ഉണ്ടായിട്ട് ഇതൊക്കെ വേഗം പോരും തോന്നുന്നു.
ഇല്ല, പോരില്ല. അത് പിടിച്ച് കെട്ടിയതാണ്, പിടിച്ച് കെട്ടിയതാണ്.
അമ്മേൻ്റെ ഇതാ നോട്ടെ, അമ്മേൻ്റെ
ഒന്നിട്ട് ഇട്ട് ഏറെയാണോ?
ചെറുതുണ്ട്.
ഇതിന് ചെറുതുണ്ടോ?
ഇത് കുറച്ച് ഇത് ഇതേ
ഒന്നിട്ട്
അത് വേണം.
എന്നാ പിന്നെ
രണ്ടാണ് ഒന്നാമത് നിങ്ങൾക്ക് നാടായിട്ട്
മതിയാ? മതിയമ്മ?
അത് വേണം. ബാഗ് കറക്റ്റാണ്, ചാട്ടം ടൈറ്റാണ്.
അതിന്റെ ചെറുത് അപ്പോനാണോ?
രസല്ലേ?
മോളുണ്ടല്ലേ?
ഇത്
ഇത് മതിയാ?
ഇതിന്റെ ചെറുതിന് പോയത് അത് കുറച്ച് വലുപ്പം.
അമ്മേൻ്റെ സെലക്ട് ആക്കിയില്ലേ?
ഇതൊന്ന് മോഡേണാണ്, ഒന്ന് മാറ്റി പിടിച്ചു.
എന്താ
അമ്മയ്ക്ക് എപ്പോഴും ഈ മോഡലേ പറ്റുള്ളൂ. ഇതൊന്നൊരു മാറ്റം,
ഇത് മൊത്തം
മൂന്നാം പോലെ വലുതാവും.
അല്ലെങ്കിൽ ഹവായിയേ പറ്റുള്ളൂ. അത് അപ്പൂസ് എടുക്കാനായിട്ടില്ല.
കാലത്ത് അതിന് കയറുന്നില്ല.
ഇനി എന്താ ഫോണിലൊക്കെ കയ്യുണ്ട്? ചെരുപ്പ് നോക്കില്ല ഏതായാലും.
ഒരുപാട് മോഡലുണ്ട് കേട്ടോ. ഒക്കെ പാർട്ടി വെയറാണ് കൂടുതൽ. കണ്ടോ ഇങ്ങനെ മിന്നി കളിക്കണേ. കണ്ടോ? പക്ഷെ നമ്മൾ ഇങ്ങനത്തെ ഒന്നും ഇട്ടില്ലാത്തോണ്ട്
അതാ വേണ്ടല്ലേ, നമുക്ക് സാധാ മതി.
ഇട്ട് ശീലമുള്ളൂ.
എന്താണ് എവിടെ അമ്മ?
നമ്മള് ചെറുകോടല്ലേ?
ആ ചെറുകോട്ടത് പോന്നു. നമുക്കൊരു ഇതില്ല.
അതെ, ഞാനിപ്പോ ഇങ്ങനെ പോരാനിക്ക് കൊറേ ആയില്ലേ, അപ്പൊ ഒരു അന്തല്ല.
ചായ കുടിക്കാണ്.
ചായ
എന്താണ് മുട്ട ബജി.
എന്താ പൂസ?
ഇത് അപ്പൂസ് സ്പെഷ്യൽ. അപ്പൂസിന്റെ കിളിക്കൂടാണല്ലോ.
ചൂടാണ്.
നമ്മള് കേട്ടിട്ടുണ്ട് കിളിക്കൂടുന്ന്.
അതെ.
ഇത് നമ്മള് തിന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഇതെന്താ സംഭവം? നടുവിലൊരു കാടമുട്ടയൊക്കെ വെച്ചിട്ടാണ്. ഇത് ഒരെണ്ണം വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അതെന്താ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട്. നടുവില് ചിക്കന്റെ ഗ്രേവി ഒക്കെ വെച്ചിട്ട് ഒരു ഫില്ലിംഗ് ആണ് കേട്ടോ. അതിന്റെ ഉള്ളിലൊരു കാടമുട്ട. അപ്പൊ ഇത് കഴിച്ചു നോക്കട്ടെ, എന്താ സംഭവം നോക്കട്ടെ. അപ്പൊ കാണിച്ചിട്ട് പോച്ച്.
വീണ്ടും ഇവിടെ എത്തില്ലേ?
വീണ്ടും ഡോക്ടർ തന്നെ എത്തിയെന്ന് പനിക്കുന്നുണ്ട് പറഞ്ഞു.
പനി ഉണ്ടായിരുന്നു.
നാളെങ്കിലും സാറേ സ്കൂളിൽ വിടാൻ വിചാരിച്ചിട്ടായിരുന്നു, ഇതുവരെ
ഇതുവരെ പോയിട്ടില്ല.
പോയില്ല.
പോയിട്ടില്ല.
പോയിട്ടില്ലല്ലേ?
ആ
ചുമ ഉണ്ടപ്പോ?
ഇടയ്ക്ക് ചുമക്കുന്നുണ്ട്.
അന്ന് പനി മാത്രം. അന്ന് എന്തൊക്കെയായിരുന്നു?
അന്ന് വൈറൽ പനി ഇതന്നെ പനിയായിരുന്നു.
ചുമ ഉണ്ടായിരുന്നു.
ആ ചെറുതായിട്ട് ഇങ്ങനെ ചുമക്കുന്നുണ്ട്.
ആണോ?
ഇപ്പൊ ഇതുണ്ട് ഉണ്ട് പുണ്ണ് വായ്പുണ്ണ്.
ഇപ്പൊ ഓൻ ഇടയ്ക്കിടയ്ക്ക് വായ്പുണ്ണ് വരും. അപ്പൊ അതിനുള്ള മരുന്ന് അവിടെ ഉണ്ട്.
ആ ഉണ്ടല്ലേ?
ഒരു ഓയിൻമെന്റും ഉണ്ട്, ഇങ്ങനെ വായിലിട്ട് ഇങ്ങനെ കുലുക്കുഴിയുന്ന ഒരു മരുന്നുണ്ട്.
ആ ആ ഉണ്ടല്ലേ?
അതുണ്ട്, കുറവുണ്ട്. പക്ഷെ അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് വായ്പുണ്ണ്.
നീ ബേക്കറി ഒക്കെ നന്നായി കഴിക്കുമോ? ഏ ആണോ?
ഓ ഇഷ്ടമാണ് കേട്ടോ. കൂടുതൽ ഈ ഐസിനോടൊക്കെ ഭയങ്കര ഒരു
നിങ്ങൾ കുറെ ഐറ്റംസ് ഉണ്ടാക്കണേ കണ്ടു ഐറ്റംസൊക്കെ. അത് നല്ല ഫുഡാട്ടോ. നല്ല വീഡിയോസൊക്കെ അടിപൊളിയാട്ടോ. ഞാൻ വീട്ടുകാരൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഉമ്മ കാണാണ് ഇങ്ങോട്ട് എനിക്കറിയണത് പറഞ്ഞു.
ഇന്നിമ്മാനോട് കാണാൻ പറയും, നിങ്ങളുണ്ടാവുമല്ലോ.
ആ ആ മരുന്ന് കഴിഞ്ഞില്ലേ അവിടുത്തെ?
കഴിഞ്ഞു.
ഞാൻ 3 ദിവസം തന്നില്ലേ ഉള്ളൂ.
ആ 3 ദിവസത്തിനല്ലേ ഉണ്ടുള്ളൂ.
എനിക്ക് വലിയ പനിയായിട്ട് തോന്നണമെന്നില്ല, പക്ഷെ അവനെ ഉള്ളിൽ കൂടെ ചൂട്, ഉള്ളിൽ കൂടെ ചൂടുള്ള പോലെ ഉണ്ടല്ലേ?
ആ ഉണ്ടാവും ചിലപ്പോ. നല്ല ക്ഷീണമുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ ചുരുമ്പി പിടിച്ച് കിടക്കല.
ഉണ്ടല്ലേ?
ഒന്ന് ചിരിച്ചിട്ടാണേ, ചിരിക്കാൻ പറഞ്ഞപ്പോ ഒന്ന് ചിരിച്ചതാണ്. നമ്മള് വരാൻ കുറച്ച് വൈകി.
ഇരുത്തിട്ട്
ഡോക്ടറെ അടുത്ത് പോയപ്പോ നല്ല തിരക്കുണ്ടേനു.
7 മണിയായില്ലേ?
പിന്നെ പനിയായിട്ടാണ് തോന്നുന്നുണ്ട് അവിടെ നിർത്തിയിട്ടില്ല, വേഗം നമ്മളെ കയറ്റിയിട്ടുണ്ട്.
നല്ല തിരക്കാണ്.
അപ്പൊ നമ്മള് വേഗം കാണിച്ചു, അങ്ങനെ വന്നു.
പുണ്ണാണല്ലേ? പുണ്ണുണ്ട്.
മെയിൻ പ്രശ്നം ഇനി വായിലെ പുണ്ണാണ്.
ഒന്നുണ്ട് പണി.
അപ്പോൾ വിറ്റാമിൻ്റെ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ 3 ദിവസത്തിനും കൂടി മരുന്ന് വീണ്ടും പനീൻ്റെ ഒക്കെ എഴുതിയിട്ടുണ്ട്, അത് കൊടുക്കണം. നാളെ തൊട്ട് വേണം സ്കൂളിൽ വിടണം. കുറേ ദിവസമായി, നാളേക്ക് 8 ദിവസമായി.
8 ദിവസമായി.
അതാണ്
അപ്പം അങ്ങനെ ഇതാ മരുന്നൊക്കെ കൊണ്ട് പോന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൊടുക്കണം. പിന്നെ നമ്മൾ കുറേ നേരം ചെരുപ്പിന് വേണ്ടിയിട്ട് കുറേ നേരം നടന്നിട്ടുണ്ട് വണ്ടൂരിൽ. നമ്മൾക്ക് ഒന്നാമതേ ഇങ്ങനെ ബൈക്കിൽ പോകുമ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും വണ്ടി സൈഡാക്കിയിട്ട് നിർത്തിയിട്ട് വാങ്ങാം. ഇത് ഈ കാറിൽ പോകുമ്പോൾ എവിടെ എവിടെയും നിർത്താൻ സ്ഥലമല്ലല്ലോ, എല്ലായിടത്തും കടകളല്ലേ തിങ്ങി തിങ്ങി. അപ്പോൾ അവിടെ നിർത്താൻ പറ്റില്ല. ഇപ്പോൾ അമ്മയ്ക്കൊരു മോഡൽ ചെരുപ്പൊക്കെയാണ് നമ്മൾ വാങ്ങിയത് ഇപ്രാവശ്യം. കൊണ്ടാ വേറെ കളറായിരുന്നു, ഇപ്പോൾ
കല്യാണം.
കല്യാണത്തിനല്ലേ?
കളറൊന്ന് മാറി കിട്ടി. ഇത് വേറെ കമ്പനീൻ്റെ ചെരുപ്പാണ്, ഇതൊന്ന് മാറ്റി പിടിച്ചു കേട്ടോ. ഞാനൊരു വള്ളിച്ചെരുപ്പ് എടുത്തത്, ഞാൻ വള്ളിച്ചെരുപ്പ് ഇടലില്ല. അപ്പോൾ ഒരു വള്ളിച്ചെരുപ്പ് അമ്മയ്ക്കൊരു മാറ്റം.
ഇതിനെത്ര വില?
ഇതിന് ഇതിൻ്റെ വില ഡിസ്കൗണ്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഡിസ്കൗണ്ട് എടുക്കാം. 600
699,
ഡിസ്കൗണ്ട്. അപ്പം 600 അല്ലേ?
600.
കുഴപ്പമില്ല സാറേ.
ഇടലില്ല കേട്ടോ. അപ്പം അത് ഒന്ന് ഇട്ട് നോക്കട്ടെ. വേറെ മറ്റേ ഇങ്ങനത്തെ ഷൂ പോലത്തെ ചെരുപ്പൊക്കെയാണ് ഇടല്.
അപ്പൊ രണ്ട് ചെരുപ്പ് ഷൂവും ഉണ്ട്, വേറെ ചെരുപ്പും ഉണ്ട്, വള്ളി ചെരുപ്പ്, രണ്ട് ചെരുപ്പുണ്ട്.
ഞങ്ങൾക്ക് രണ്ടാക്കും വേണ്ട, നിങ്ങൾക്ക് രണ്ടാക്കും മതി, ഞങ്ങൾക്ക് വേണ്ടല്ലേ പൂസ?
സന്തോഷേട്ടൻ ചെരുപ്പ് ഇങ്ങക്കും വാങ്ങും. ഇങ്ങക്കൊരു ചെരുപ്പ് ഉണ്ട്, അത് വാങ്ങല് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെ മൂടി നിൽക്കുന്ന ചെരുപ്പിനോട് ഭയങ്കര ഇഷ്ടമാണ്. മുൻഭാഗം മൂടിയിട്ട് അതേപോലെ ബാക്കിൽ മൂടിയിട്ട്, ബാക്കിൽ ഇനി മൂടിയിട്ടില്ല കുഴപ്പമില്ല, മുൻവശം മൂടിക്കണ ചെരുപ്പുണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടം. നടന്ന് നോക്കട്ടെ, എന്തൊരു ഒച്ച. കല്യാണത്തിനാണേ. അമ്മ ഞാൻ എവിടെ പോയാലും ഡ്രസ്സുമ്മലായാലും ചെരുപ്പുമ്മലായാലും ഒരേ കളറൊക്കെ എടുത്തുള്ളൂ അല്ലേ?
രണ്ടാമത്തെ ഒരേ കളറല്ലേ?
അതൊക്കെ ചെരുപ്പുമ്മയ്ക്ക് ഒരേപോലത്തെ എത്തിയിട്ടുണ്ട് ഇന്നിട്ട ഡ്രസ്സുമ്മലും ഇല്ലേ അമ്മ?
ആ.
ശ്രദ്ധിച്ചിട്ടുണ്ടത്. ഇനി മാക്സിനാണെങ്കിലും ഒരേപോലെക്ക് പോലെ ഇടും. അപ്പൊ സമയം കുറേ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വളക്കലൊന്നൊന്ന് സമയം പഴിച്ച് 7 മണി കഴിഞ്ഞു.
ഇന്നത്തെ വിശേഷം എങ്ങനെയാണല്ലേ?
ഇന്ന് ഈ സമയത്ത് നമ്മളെ ആ
അല്ല, എന്നാലും കൊറേ സംഭവങ്ങൾ നടന്നു. പക്ഷേ പ്രശ്നവും ആശുപത്രി പ്രശ്നമൊക്കെ പാടെ.
ഒക്കെപ്പാടെ ഹോസ്പിറ്റലൊക്കെ പാടെ ഇതുണ്ട്, കുറേ നടന്ന് നമ്മളിന്ന്.
ഈ നേരത്ത് നമ്മളെ വിശേഷങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് എത്തണതാണ്. ഇപ്പൊ കുറച്ച് വൈകും ഇന്ന്.
ഉം.
അപ്പൊ നമ്മളെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. നാളെ നമുക്ക് വേറെ പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും ബായ്.
ആ.